നമ്മളിതാ രണ്ട് ടൈപ്പ് തുണികളാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ടുള്ള ആ ഒരു തുണി നേരത്തെ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള തുണിയാണ് കേട്ടോ. അതുകൂടാതെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് കർട്ടനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കട്ടിയായിട്ടുള്ള ടൈപ്പ് തുണിയാണ്. ഈ കട്ടിയായിട്ടുള്ള ആ ഒരു തുണിയിൽ നിന്ന് രണ്ട് സ്ക്വയർ പീസുകൾ നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു തുണിയുടെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്കിതിൽ നിന്ന് ഒരു പീസ് തുണി സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു പീസ് തുണിയുടെ നല്ല വശം ബാക്കിലേക്കായിട്ട് വെച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലൂടെ പേപ്പർ ക്യാൻവാസ് ഇതേ അളവിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതാ തുണിയിൽ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ രണ്ട് പീസിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മളിതാ ഉള്ളിലേക്ക് 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ താഴത്തെ കോർണർ ഭാഗത്തു നിന്ന് ഉള്ളിലേക്കായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കോർണർ ഭാഗത്തായിട്ട് ഒരു കർവ് ഷേപ്പ് നമുക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ടൊരു ലൈൻ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളിതാ രണ്ട് പീസും ആ ഒരു രീതിക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ലൈനിങ്ങിനായിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസ് തുണികളും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ രണ്ട് പീസ് തുണികൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ലൈനിങ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ള തുണിയുടെ കൂടെ ലൈനിങ് തുണി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ നീളത്തിലുള്ള സ്ട്രിപ്പുകളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം രണ്ട് തരം തുണി എടുത്തേന്ന് ആദ്യം കാണിച്ച തുണിയിൽ നിന്നാണ് സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഓരോ സ്ട്രിപ്പുകളായിട്ടൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ട്രിപ്പിൻ്റെ വീതി നമ്മൾ 4 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്ട്രിപ്പുകൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ അരികു ഭാഗം ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ട്രിപ്പിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. അതിനുശേഷം ഇതിൻ്റെ അരികിലൂടെയായിട്ട് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ നല്ല വശം നമുക്ക് പുറത്തേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത സ്ട്രിപ്പിൻ്റെ നല്ല വശം നമ്മളിതാ പുറത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് ഒന്ന് വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഈ ഒരു രീതിക്കൊന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ ഭാഗത്ത് സെൻറ്ററിൽ ഒരു മാർക്കിംഗ് കൊടുക്കാം. ഇതാ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത സ്ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രിപ്പിൻ്റെ ഒരറ്റം നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അവിടേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അവിടുന്ന് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ഒരു റൗണ്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ ഒരു റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്കായിട്ട് അടുത്തൊരു റൗണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് ഓരോരോ ലെയറുകളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം റൗണ്ടിൽ.
അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു രീതിക്ക് റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതാ ഒരു പൂവിൻ്റെ ഷേപ്പിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നമ്മൾ ബാഗിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിനി സൈഡിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് സിബ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള സിബും മെയിനായിട്ടുള്ള 2 സ്ട്രിപ്പും അതുപോലെ ലൈനിങ്ങിനായിട്ടുള്ള തുണിയിൽ നിന്ന് 2 സ്ട്രിപ്പുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ സിബിൻ്റെ നല്ല വശം മെയിനായിട്ടുള്ള ഒരു സ്ട്രിപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം സിബിൻ്റെ മുകളിലൂടെ ആയിട്ട് ലൈനിങ്ങിൻ്റെ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗം നമ്മൾ മെയിനായിട്ട് എടുത്ത സ്ട്രിപ്പിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ മുകളിലൂടെ ലൈനിങ്ങിനായിട്ടുള്ള ഒരു സ്ട്രിപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് സിബ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിനി സൈഡിലേക്ക് വെക്കാം. ഇനി അടുത്തതായിട്ട് ബാഗിനായിട്ടുള്ള ബാക്ക് പാർട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ അളവാണ് നമ്മൾ നോക്കുന്നത്. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 26.5 മുകളിലത്തെ ഭാഗം കൂട്ടാതെ. ഇനി നമുക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള ഒരളവിലാണ് നമ്മൾ ഈ സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 3 ഇഞ്ചിലാണ്. ഇനി നമ്മൾ ഈ സ്ട്രിപ്പിൻ്റെ ബാക്കിലായിട്ട് ലൈനിങ് തുണി വെച്ചിട്ട് 4 അരികു ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. ഇനി നമുക്കിതിൻ്റെ രണ്ടരിക് ഭാഗത്തുനിന്നായിട്ട് 1/4 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് ലൈനുകൾ വരച്ചു കൊടുക്കാം. നമ്മളിതാ ആ ഒരു രീതിക്ക് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ബാഗിനായിട്ടുള്ള സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിൻ്റെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ച സിബും അതുപോലെ സ്ട്രിപ്പും സ്ട്രാപ്പുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി സിബിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് സ്ട്രാപ്പിൻ്റെ ഒരറ്റം നമ്മൾ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച സ്ട്രിപ്പിൻ്റെ അറ്റവും വെച്ച് കൊടുക്കുക. ദാ ഈ ഒരു രീതിക്ക് വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി സിബിൻ്റെ അടുത്തൊരു ഭാഗത്തേക്കായിട്ട് സ്ട്രാപ്പിൻ്റെ ഒരറ്റം ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്ട്രിപ്പിൻ്റെ ഭാഗം വെച്ച് കൊടുത്തിട്ട് അവിടെയും നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികു ഭാഗങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മളിതാ രണ്ടരികു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സിബ് വെച്ചതിൻ്റെ ആ ഒരു ഭാഗം സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് പിടിക്കുക. അതിനുശേഷം രണ്ട് ഭാഗത്തുമായിട്ട് നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ താഴത്തെ ഭാഗത്തും രണ്ട് സൈഡിലും സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ബാഗിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച ബാക്കിലത്തെ ഒരു പാർട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മുകളിലും താഴെയും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തതും താഴത്തെ തുണിയിൽ മാർക്ക് ചെയ്തതും തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് ഈ ഒരു രീതിക്ക് രണ്ടിൻ്റെ അരിക് ഭാഗങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ആ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യണ രീതിക്ക് ഇതിൻ്റെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ ഫ്രണ്ട് പാർട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ഭാഗങ്ങൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗങ്ങൾ രണ്ടിൻ്റെയും ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു തുണിയുടെ ഷേപ്പിനനുസരിച്ചിട്ട് അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യാം. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഇതിൻ്റെ അരിക് ഭാഗത്തൂടെയായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതാ നീളത്തിലുള്ള രണ്ട് സ്ട്രിപ്പുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഒരു പൈപ്പിംഗ് പോലെ. നമ്മളിതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മോഡിലുള്ള രണ്ട് അരിക് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് bag നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ bag ഇതാ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ബാഗാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത്, അതും വളരെ എളുപ്പത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.